രാഹുൽ മാങ്കൂട്ടം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ മാള ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാള ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന ട്രഷറർ അരുൺ ബാബു പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായിട്ടുള്ള അതിക്രമങ്ങൾക്കെതിരായിട്ടെല്ലാം അതിശക്തിമത്തായിട്ടുള്ള പ്രചാരവേലകൾ സംഘടിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് സമൂഹത്തിന് മാതൃകയാകേണ്ടുന്ന ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷൻ, ആ അധ്യക്ഷൻ തന്നെ ഒരു സ്ത്രീ പീഡകനായി മാറുന്ന കാഴ്ച നാം കാണുന്നു. യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ, പാലക്കാട്ടെ എം എൽ എ ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ത്രീ പീഡകനായി ഈ നാട്ടിലെ സ്ത്രീകൾക്ക് മാന്യമായി ജീവിക്കാൻ അവരുടെ സാമൂഹ്യമായിട്ടുള്ള അവരുടെ അവകാശങ്ങൾക്ക്, അവരുടെ ജനാധിപത്യപരമായ അവകാശങ്ങൾക്ക് നേരെ കടന്നു കയറിക്കൊണ്ട് അവരെ അവരുടെ എല്ലാ തരത്തിലുമുള്ള മാനാഭിമാനത്തെ വെല്ലുവിളിക്കുന്ന നിലയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ മാറുകയാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് I S Akshay അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദ്, സംസ്ഥാന കമ്മിറ്റി അംഗം റോസൽ രാജ്, ബ്ലോക്ക് സെക്രട്ടറി സി ധനുഷ് കുമാർ, ജില്ലാ കമ്മിറ്റി അംഗം സാന്ദ്ര മോഹനൻ എന്നിവർ സംസാരിച്ചു.